Hello friends, എല്ലാവർക്കും നമസ്കാരം. ജനപ്രിയ നായകൻ ദിലീപും മലയാളത്തിൽ സ്വന്തം ലാലേട്ടനും ഒന്നിച്ച ബബ്ബബ്ബ എന്ന് പറയുന്ന സിനിമ ഇന്നലെ റിലീസിനെത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യ ദിനം ഗംഭീര ബുക്കിങ്ങുകൾ സ്വന്തമാക്കി ചിത്രത്തിന് സമ്മിശ്ര അഭിപ്രായങ്ങൾ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളെങ്കിലും ആദ്യ ദിനം ബോക്സ് ഓഫീസിൽ റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പ്രീസെയിലൂടെ മാത്രം ഏകദേശം 4.5 കോടി സ്വന്തമാക്കി ചിത്രത്തിന്റെ ആദ്യ ദിന കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ കണ്ണു തള്ളി പോവുകയാണ് സിനിമാ പ്രേമികൾ. ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഏകദേശം 6 മുതൽ 7 കോടിക്ക് അടുത്തുള്ള തുക കണ്ടെത്താൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ തന്നെ ചിത്രം ആദ്യ ദിനം ഒരുപക്ഷെ 10 കോടി പിന്നിട്ടതായിട്ട് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ വരികയാണ്. ജനപ്രിയ നായകൻ ദിലീപ്, മോഹൻലാൽ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ധനഞ്ജയ് ശങ്കറാണ് ഈ ഒരു സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ടായിരുന്നത്. രണ്ടാം ദിനമായിട്ടുള്ള ചിത്രത്തിന് ഇന്ന് മികച്ചൊരു പ്രീസെയിൽ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. 1 കോടി 56 ലക്ഷം രൂപയോളം ചിത്രം ഇന്ന് സ്വന്തമാക്കി. നിരവധി ഹൗസ്ഫുൾ ഷോകളാണ് ചിത്രത്തിന് റിപ്പോർട്ട് ചെയ്ത്. എക്സ്ട്രാ ഷോകളുടെ ഒരു പെരുമഴ തന്നെ തീർക്കാനും ചിത്രത്തിന് സാധിച്ചു. നെഗറ്റീവ് റിവ്യൂകളെ പോലും കാറ്റിപ്പറത്തിക്കൊണ്ടാണ് ചിത്രം ആദ്യ ദിനം ബോക്സ് ഓഫീസിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നത്. രണ്ടാം ദിനമായിട്ടുള്ള ഇന്ന് ചിത്രത്തിന്റെ ഗതി എന്താവുമെന്ന് കണ്ടതിനറിയാം. ഓൾമോസ്റ്റ് മേജർ സിറ്റികളെല്ലാം തന്നെ ചിത്രത്തിന് അത്യാവശ്യം ഹൗസ്ഫുൾ ഷോകൾ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും കാത്തിരുന്നതിന് കാണാം കുടുംബ പ്രേക്ഷകർ ഈ ഒരു ദിലീപ് ചിത്രത്തിനെ കൈവിടുവോ അല്ലെങ്കിൽ ഏറ്റെടുക്കുമോ എന്നറിയാൻ വേണ്ടി. അപ്പോൾ ബബ്ബബ്ബ എന്ന് പറയുന്ന ദിലീപ് ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.